Welcome to IET English Learning Club.
English grammar super ട്രിക്സിന്റെ 8-ാം ദിവസം 8 നിലയിൽ കൊട്ടിക്കയറുകയാണ്.
ഇതെന്താ തൃശൂർ പൂരമോ?
ആ, അതൊക്കെയുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഇത്ര ഈസിയായിരുന്നു എന്ന് കരുതിയില്ലല്ലേ?
എന്നാൽ ഇതുകൂടി കേൾക്കൂ. Episode 8,
അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ.
past perfect continuous tense.
Past ടെൻസിലെ ഏറ്റവും അവസാനത്തേതും ഏറ്റവും ലളിതവുമായ ഒരു വകഭേദം കൂടി ഇനി ബാക്കിയുണ്ട്.
ഓ, അവനാണോ ഈ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത്? എന്തൊരു നീളമുള്ള പേരാണ്.
പക്ഷേ പേര് വളരെ നീണ്ടതാണെങ്കിലും തീരെ കുഴപ്പക്കാരനല്ല കേട്ടോ.
അവന് കാര്യമായ നിയമങ്ങളൊന്നുമില്ലേ?
വളരെ നേരം തുടർന്നുകൊണ്ടിരുന്ന കാര്യം പറയുന്നതിനു വേണ്ടി മാത്രമാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്.
ഹാഡ് ബീൻ എന്നതാണ് ഈ ടെൻസിന്റെ മർമ്മം. ഇതുപയോഗിച്ച് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഏത് കാര്യങ്ങൾ വേണമെങ്കിലും പറയാൻ കഴിയും.
പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഇനി പറയുന്ന തത്വം, അതായത് ഫോർമുല, കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം.
സബ്ജക്റ്റ് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും ഹാഡ് ബീൻ എന്ന് ചേർത്ത് വെർബിന്റെ കൂടെ ING കൂടെ ചേർത്താൽ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്, അല്ലേ? ഒരു ഉദാഹരണം പറയാമോ?
Ramanan had been loving Chandrika. Ramanan ചന്ദ്രികയെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ഈ കൊണ്ടേയിരുന്നു എന്നതാണ് വാക്യത്തിന്റെ മർമ്മം.
അതായത് നീണ്ടുനിന്ന ഒരു കാര്യം അത് കഴിഞ്ഞു പോയിരിക്കുന്നു, അല്ലേ? അത് പറയാൻ ഈ ടെൻസ് ഉപയോഗിക്കണം.
അതെ, രമണൻ സുദീർഘമായി ചന്ദ്രികയെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു എന്ന് പറയാനാണ് ഈ ടെൻസ് ഉപയോഗിക്കുന്നത്.
അതായത് രമണൻ ചന്ദ്രികയെ ഒരുപാട് കാലം സ്നേഹിച്ചിരുന്നു എന്ന് പറയാൻ, അല്ലേ? ആ,
പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന് ഏകവചനമോ ബഹുവചനമോ പ്രശ്നമേ അല്ല. ഏതു വചനമായാലും ഹാഡ് ബീൻ തന്നെ ഉപയോഗിക്കണം, അതിന് മാറ്റമില്ല.
ഐ ആണ് കർത്താവെങ്കിലും ഹാഡ് ബീൻ അങ്ങനെ ഉറച്ചു നിൽക്കും.
നമുക്ക് ഉദാഹരണത്തിലേക്ക് പോയാലോ?
The Prime Minister had been smiling. പ്രധാനമന്ത്രി പുഞ്ചിരിച്ചുകൊണ്ടേയിരുന്നു.
വേറൊരെണ്ണം, the students had been sleeping in the class room. വിദ്യാർത്ഥികൾ ക്ലാസ് മുറിയിൽ ഉറങ്ങിക്കൊണ്ടേയിരുന്നു.
നമ്മുടെ ഈ പരിപാടി കേട്ടാൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് മുറിയിൽ ഉറങ്ങേണ്ടി വരില്ല, അല്ലേ?
തീർച്ച. ഇനി ഇതിൽ കൂടുതൽ ഒന്നും തന്നെ പഠിക്കാനില്ല. ഈ ഗ്രാമർ ട്രിക്സ് ഓർത്തിരിക്കണേ.
പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ സബ്ജക്റ്റ് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും ഐ എന്നാണെങ്കിലും സബ്ജക്റ്റിന് ശേഷം ഹാഡ് എന്ന് ചേർത്ത് വെർബിന്റെ പാർട്ടിസിപ്പിൾ ചേർക്കേണ്ടതാകുന്നു.
പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും ഐ എന്നാണെങ്കിലും സബ്ജക്റ്റിനു ശേഷം ഹാഡ് ബീൻ എന്ന് ചേർത്ത് വേർബിന്റെ കൂടെ ING കൂടി ചേർക്കേണ്ടതാകുന്നു.
കൂടുതൽ പഠനത്തിനും സംശയ നിവാരണത്തിനും വേണ്ടി ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു ഗ്രാമർ ഫോർമുല എന്ന ഗ്രന്ഥത്തിലെ പാർട്ട് 2 പേജ് നമ്പർ 169 മുതൽ നോക്കി പഠിക്കുക.
ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 200 രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമട്രിക്സ് എന്ന പുസ്തകം വെറും 99 രൂപയ്ക്ക് സ്വന്തമാക്കാം.
9446178038 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ.
വാട്സാപ്പ് നമ്പർ ഒരിക്കൽ കൂടി 9446178038. എട്ടാം ദിവസത്തെ പാഠം കണ്ടപ്പോൾ തോന്നി ഇതൊക്കെ നേരത്തെ പഠിക്കേണ്ടതായിരുന്നു എന്ന്, അല്ലേ?
അതേ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം.
ആ, ഇനിയിപ്പോ സാരയില്ല, ഇപ്പോഴെങ്കിലും സാധിച്ചല്ലോ.
ഇനി 9-ാം ദിവസം മറക്കാതെ കാണണം കേട്ടോ.